കഴിഞ്ഞ ദിവസം പിതാവ് സുരേഷ് ഗോപിയെക്കുറിച്ച് അഭിമാനത്തോടെ മകൻ മാധവ് സുരേഷ് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഇപ്പോഴത്തെ തന്റെ അമ്മ രാധികയെക്കുറിച്ച് സംസാരിക്കുകയാണ് മാധവ്. ഒരു ഓൺലൈൻ മാധ്യമവുമായുള്ള അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. അച്ഛനേക്കാൾ അമ്മയ്ക്കൊപ്പമാണ് താനും സഹോദരങ്ങളും കൂടുതൽ സമയം ചെലവഴിച്ചതെന്ന് മാധവ് പറയുന്നു. അച്ഛൻ കരിയറിലെയും രാഷ്ട്രീയത്തിലെയും തിരക്കുകൾ കാരണം സ്വന്തം ജീവിതത്തിലെ സമയം ത്യാഗം ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി വീട്ടിലൊരാൾ ത്യാഗം ചെയ്യേണ്ടി വന്നുവെന്നും വീട് നിലനിർത്താൻ എല്ലാം മാറ്റിവെച്ച് നിന്നത് തന്റെ അമ്മയാണെന്നും മാധവ് പറയുന്നു. ആ അമ്മയുമായാണ് താൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുള്ളത്. അച്ഛനെ എത്രയറിയാമെന്ന് ചോദിക്കുന്നതിനേക്കാൾ അമ്മയെ എത്രയറിയാമെന്ന് ചോദിച്ചാൽ തനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റുമെന്നും മാധവ് പറയുന്നുണ്ട്. ഈ തലമുറയിൽ ഒരുപാട് പ്രാധാന്യം കിട്ടാത്ത കാര്യങ്ങളുണ്ട്. ഒരു വിവാഹം നടക്കുമ്പോൾ രണ്ടു പേർക്കും ഉത്തരവാദിത്വമുണ്ട്. സുരേഷ് ഗോപി പ്രൊവൈഡർ ആയിരുന്നു, പുറത്തുപോയി എല്ലാം ത്യജിച്ചു. അദ്ദേഹം കൊണ്ടുവരുന്നത് നിലനിർത്താൻ അതേപോലെ ത്യാഗം ചെയ്ത ആളാണ് രാധിക സുരേഷ് എന്നും അമ്മ എല്ലാ രീതിയിലും സ്വന്തം മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളാണെന്നും അച്ഛന്റെ സാന്നിധ്യമില്ലെന്ന് തോന്നിക്കാതിരിക്കാൻ അമ്മയെ കൊണ്ട് പറ്റുന്ന എല്ലാം അമ്മ ചെയ്തിട്ടുണ്ടെന്നും ആ ത്യാഗം ഈ തലമുറയിൽ കാണാറുണ്ടോ എന്നും മാധവ് സുരേഷ് ചോദിക്കുന്നു. താൻ കണ്ടു വളർന്നതെല്ലാം ത്യജിച്ച് മക്കൾക്കും കുടുംബത്തിനും വേണ്ടി നിൽക്കുന്ന അമ്മയാണെന്നും മാധവ് സുരേഷ് പറഞ്ഞു. അമ്മ തനിക്കും ചേട്ടനും തന്ന ഉപദേശത്തെക്കുറിച്ചും അഭിമുഖത്തിൽ മാധവ് സംസാരിച്ചു. തങ്ങൾ നാല് മക്കളുടെയും വിദ്യാഭ്യാസത്തിൽ അമ്മയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നുവെന്നും തങ്ങൾ എല്ലാവരും ഡിഗ്രി പൂർത്തിയാക്കിയതാണ്. അമ്മ തങ്ങൾ മക്കൾ ഓഫീസ് ജോലിക്ക് പോകണമെന്നാണ് ആഗ്രഹിച്ചതെന്നും മാധവ് സുരേഷ് പറയുന്നു. മാധവ് ജനിക്കുന്നതിന് മുൻപ് ചേച്ചി ലക്ഷ്മി കാറപകടത്തിൽ മരണപ്പെട്ടതാണ്. ഇതേക്കുറിച്ച് മാധവ് സംസാരിക്കുന്നുണ്ട്. കാറിൽ അച്ഛനും ഇരട്ട സഹോദരങ്ങളിൽ ഒരാളും അമ്മയും ഉണ്ടായിരുന്നുവെന്നും ആ ആക്സിഡന്റിൽ അമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതാണെന്നും അമ്മയുടെ മുട്ടിന് ഇപ്പോഴും മുഴുവൻ പ്രശ്നമാണ്, അന്നത്തെ പരിക്കിൽ ഇന്നും അമ്മ അനുഭവിക്കുന്നുണ്ടെന്നും മാധവ് സുരേഷ് പറയുന്നുണ്ട്. തന്റെ അച്ഛനെതിരെ വരുന്ന സൈബർ ആക്രമണത്തിൽ കടുത്ത എതിർപ്പ് മാധവ് സുരേഷിനുണ്ട്. അതേക്കുറിച്ചും അഭിമുഖത്തിൽ നടൻ തുറന്നു പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി എന്ന വ്യക്തിയെ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലും സിനിമകളുടെ കാര്യത്തിലും മാധ്യമങ്ങൾ വലിച്ചു കീറിയിട്ടുണ്ടെന്നും അവരുടെ നേട്ടത്തിന് ഒരുപാട് അച്ഛനെ ഉപയോഗിച്ചിട്ടുണ്ടെന്നും റേറ്റിംഗിന് വേണ്ടിയും ആ സമയത്തെ താല്പര്യം വെച്ചിട്ടും ഒരാളെയും അധിക്ഷേപിക്കരുതെന്നും കഴിഞ്ഞ ദിവസം മാധവ് സുരേഷ് വ്യക്തമാക്കിയിരുന്നു. സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ മീഡിയ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് തന്റെ അമ്മയാണെന്നും അവിടെ കാണിക്കേണ്ട ഒരു ധൈര്യമുണ്ട്. അമ്മ എന്തിലൂടെയൊക്കെയാണ് കടന്നു പോയതെന്ന് ഇന്ന് തനിക്ക് സങ്കല്പിക്കാൻ കഴിയുമെന്നും ഒരിക്കലും തങ്ങളിലേക്ക് അമ്മ അത് കാണിച്ചിട്ടില്ലെന്നും അച്ഛൻ നേരിടുന്ന പ്രശ്നങ്ങൾ അച്ഛൻ ഇന്നും തങ്ങളോട് സംസാരിക്കാറില്ല, കാരണം അവർക്കെന്നും നമ്മൾ അവരുടെ മക്കളാണെന്നും അച്ഛന്റെയും അമ്മയുടെയും മനോധൈര്യത്തെയും താൻ അഭിനന്ദിക്കുന്നുണ്ടെന്നും മാധവ് സുരേഷ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതേസമയം Malayalam Cinema രംഗത്തേക്ക് കടന്നു വന്ന പുതിയ താരപുത്രനാണ് മാധവ് സുരേഷ്. ചേട്ടൻ ഗോകുൽ സുരേഷും പിതാവ് സുരേഷ് ഗോപിയും മാധവിന് പിന്തുണ നൽകിക്കൊണ്ടൊപ്പമുണ്ട്. കുമ്മാട്ടിക്കളിയാണ് മാധവ് സുരേഷിന്റെ ഏറ്റവും പുതിയ ചിത്രം. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ആർ കെ വിൻസെന്റ് സെൽവയാണ്. അരങ്ങേറ്റ ചിത്രം കുമ്മാട്ടിക്കളിയുടെ പ്രമോഷൻ തിരക്കുകളിലാണിപ്പോൾ Madhav Suresh. തുടക്കക്കാരനാണെങ്കിലും വളരെ പക്വതയോടുകൂടിയാണ് മാധവ് സംസാരിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായമുണ്ട്. തന്റെ കുടുംബത്തെക്കുറിച്ചും മാധവ് അഭിമുഖങ്ങളിൽ സംസാരിക്കാറുണ്ട്. മാധവിന്റെ ചേട്ടൻ ഗോകുൽ സുരേഷ് സിനിമാ രംഗത്ത് ഇപ്പോഴും സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.